Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗോമതിയെ ഒരു വലിയ സ്ത്രീ ശക്തിയാക്കി മാറ്റിയെടുക്കുകയാണ് മീനാക്ഷി വന്നിട്ട്. അപ്പോൾ ആര്യനെ കാണാനും അല്ലെങ്കിൽ ആര്യനെ പോയി വിളിച്ചുകൊണ്ട് വരാനുമായിട്ട് മീനാക്ഷി പറഞ്ഞു കൊടുക്കുകയാണ് ഗോമതിക്ക്. പക്ഷെ ബാലേട്ടനെ പേടിച്ച് അതിനൊന്നും പോകാതെ നിൽക്കുന്ന ഗോമതിയോട് അച്ഛന് മാത്രം ദേഷ്യം മതിയോ, അമ്മയ്ക്ക് ദേഷ്യം വേണ്ടേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നു. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാനായിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത് ആര്യനെ ഓർത്തിട്ടാണെന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അമ്മ എന്തും ചെയ്യുകയുള്ളൂ എന്നുള്ളത് എന്നോട് ആകാശ് പറഞ്ഞ് എനിക്കറിയാം എന്നൊക്കെ മീനു പറയാം. അപ്പോൾ ഇതെല്ലാം നോക്കി ഇങ്ങനെ നിൽക്കുവാ നമ്മുടെ ഗോമതി. ആഹാരം വെക്കുന്നതൊക്കെ അച്ഛൻ്റെ രുചിക്കനുസരിച്ചല്ലേ, അമ്മയ്ക്ക് വേണ്ടി ആഹാരം പോലും വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തെങ്കിലും അമ്മ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ധർമ്മന് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ സ്വന്തം മോൻ്റെ കാര്യത്തിലെങ്കിലും അമ്മയുടെ ഇഷ്ടം നടക്കണ്ടേ എന്ന് ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ ആര്യനെ ഞാൻ തിരിച്ചു കൊണ്ടുവന്ന ഇവിടെ വലിയ ബഹളം നടക്കും എന്ന് നമ്മുടെ ഗോമതി പറയണു. ഷോ എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഇങ്ങനെ നിൽക്കുന്നു. ബാലേട്ടൻ ചിലപ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയെന്ന് വരുമെന്നൊക്കെ പറയുമ്പോൾ ഇല്ലമ്മേ, അത് എൻ്റെ ഉറപ്പാമ്മേ, അച്ഛൻ പോകില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മീനു ഇങ്ങനെ തറപ്പിച്ചു പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ അനുക്കുട്ടിക്കും ഭയങ്കര സങ്കടം വിഷമമൊക്കെ. ബാക്കി ആരൊക്കെ ഈ വീട്ടിൽ നിന്ന് പോയാലും അച്ഛൻ ഈ വീട്ടിൽ നിന്ന് പോകില്ലമ്മേ എന്ന് തറപ്പിച്ച് നമ്മുടെ മീനു പറയണേ. അങ്ങനെ ബാലനെ മനസ്സിലാക്കിയതായിട്ട് സംസാരിക്കാം. അച്ഛൻ്റെ ജീവനെന്ന് പറയുന്നത് ഈ ദേവമംഗലമാ, ഇവിടെ എല്ലാവരും ഒത്തുള്ള ജീവിതമാ, അതൊന്നും വിട്ട് അച്ഛൻ എങ്ങും പോകില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നല്ല പഞ്ച് ഡയലോഗ്, ദേ ഏട്ടനുണ്ടായിരുന്നെങ്കിലേ വീട്ടിലായിരുന്നെങ്കിലേ ഈ ഡയലോഗൊക്കെ പൊളിച്ചേനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ധർമ്മൻ വിസിലടിക്കുന്നു, കൈയടിക്കുന്നു. അങ്ങനെ മീനുവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ് നമ്മുടെ ധർമ്മൻ ചെയ്യുന്നത്. ഇതൊക്കെ കേട്ട് ഗോമതി എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. കാരണം ഗോമതിക്ക് അറിയാം ഇതൊന്നും നടപ്പുള്ള കാര്യമല്ലെന്ന്. അങ്ങനെ ഗോമതി പലതും ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ അച്ഛൻ അമ്മയ്ക്കൊപ്പം തന്നെയുണ്ട്, ഒന്നും സംഭവിക്കില്ല, അമ്മ വിഷമിക്കല്ലേ, അമ്മയുടെ മക്കളും അതുപോലെ എല്ലാവരും അമ്മയുടെ കൂടെ ഉണ്ടാകും, അമ്മയ്ക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല, നമുക്ക് ആര്യനെ തിരിച്ചു കൊണ്ടുവരാം അമ്മ, അമ്മ വാ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് മീനു തന്നെ ദേ വിളിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഗോമതിയും അതുപോലെ മീനുവും കൂടി ആര്യനെ തിരിച്ചു കൊണ്ടുവരാൻ പോകുന്ന സമയത്ത് അനുവും അതുപോലെ ധർമ്മനും കൂടെ അവിടെ നിൽക്കുക. അപ്പോൾ ധർമ്മം പറയുവാണ്, ഇന്ന് രാത്രി ഇവിടെ കഥകളിയും ദുര്യോധന വധം മൂന്നാം ദിവസം നടക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ധർമ്മൻ അനുക്കുട്ടിയോട് പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ മീനുവും അതുപോലെ തന്നെ നമ്മുടെ ഗോമതിയും കൂടെ ആര്യൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ആര്യൻ നല്ല ഉറക്കത്തിലാണ്. അവിടെ ചെന്ന് മോൻ്റെ തലയിൽ ഇങ്ങനെ തലോടി മോനെ വിളിക്കുവാണ്. അപ്പം ചാടി എഴുന്നേറ്റു, അമ്മേ എന്നും പറഞ്ഞു വിളിച്ച്. അമ്മേ, അമ്മ ഇവിടെ വന്നത് തന്നെയാണോ, അത് ഇനി സ്വപ്നം കാണുന്നതല്ലാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ ആര്യൻ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഇന്നലെ നീ ആഹാരം കഴിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ. ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതിരുന്നത് എന്നെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴേക്കും ആര്യനെ എന്നും പറഞ്ഞിങ്ങനെ ചോദിച്ചപ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനു അവിടെ നിന്ന് ഇങ്ങനെ കണ്ണിറക്കി കാണിക്കും ആര്യനെ. അച്ഛൻ തല്ലിയപ്പോൾ നിനക്ക് വല്ലാതെ വേദനിച്ചല്ലേ എന്ന് ചോദിച്ചു. ഏയ് നല്ല സുഖമായിരുന്നു അമ്മേന്ന് ആര്യൻ ഗോമതിയോട് പറയുന്നു. അപ്പോൾ കണ്ടോ, ഇവനെല്ലാം നിസ്സാരവാ, ഇതാ ബാലേട്ടന് ദേഷ്യം വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി പറയണു. കോളേജിൽ പോകണമെന്ന് കള്ളം പറഞ്ഞിട്ട് കല്യാണം കഴിപ്പിക്കാൻ പോയി, ദേഷ്യം വരാതിരിക്കോ എന്ന് ചോദിച്ചു. മീനു അന്നേരം തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മയേട്ടത്തി അടുപ്പത്തിലായില്ലേ, അത് നന്നായി എന്ന് പറഞ്ഞപ്പം എന്തടുപ്പം, ഞാൻ അടുത്തിട്ടൊന്നുമില്ല, ബാലേട്ടൻ അടുത്താലേ ഞാനും അടുക്കുമെന്ന് പറഞ്ഞോണ്ട് ഗോമതി നിൽക്കാം. അത് ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും അത് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞപ്പം എന്ത് തുടങ്ങിയാലും ഒടുവിൽ വന്ന് നിൽക്കുന്നത് ബാലേട്ടനിലാണെന്ന് ആരും പറഞ്ഞപ്പം ആര്യ അമ്മ വന്ന് നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞപ്പോൾ ഏത് വീട്ടിലേക്കാണെന്ന് ചോദിച്ചു ആര്യ. ദേവമംഗലത്തേക്ക്, അല്ലാതെ എങ്ങോട്ടാണെന്ന് ചോദിച്ചു മീനു. അപ്പം അച്ഛൻ അവിടുന്ന് താമസം മാറി അമ്മയെന്ന് ചോദിച്ചപ്പം എടാ അച്ഛൻ താമസം മാറുന്നതും മാറാത്തതൊന്നും നീ അറിയണ്ട, അമ്മയ്ക്ക് നിന്നെ വേണം, അച്ഛൻ എന്നെ വേണ്ട, അമ്മയ്ക്ക് എന്നെ വേണം, അതൊരു കോംപ്ലിക്കേറ്റഡ് കേസാണല്ലോ അമ്മേ എന്ന് പറഞ്ഞപ്പം എന്തായാലും നീ വരണം, എൻ്റെ കൂടെ നീ ഇപ്പോൾ വരണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർബന്ധം പറയുക ഗോമതി. ആര്യ, അച്ഛൻ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു, നീ അതൊന്നും മറക്കടാ. ആകാശേട്ടനെ എന്നെയും എന്തെല്ലാം വഴക്കു പറഞ്ഞു, പക്ഷേ ആകാശേട്ടൻ കടയിൽ പോയി, ഞാൻ ദേ അമ്മയ്ക്കൊപ്പം വന്നു, ഇത്ര ഉള്ളൂ, നീ വാ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ എനിക്കറിയാം അച്ഛൻ്റെ അനുവാദം ഇല്ലാതെയാണ് അമ്മ വന്നിരിക്കുന്നത് എന്നുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ ഗോമതി വല്ലാതെയായി. അച്ഛൻ അറിയുമ്പോൾ അമ്മയോട് ദേഷ്യം കാണിക്കും, അതുകൊണ്ടത് വേണ്ട അമ്മേ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാവുന്നു. അത് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനാ തീരുമാനിക്കുന്നത്. അപ്പോൾ ദേ മീനാക്ഷി നീ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല. വീട്ടിലുള്ളവർ ഞാൻ എന്തെന്ന് ചോദിക്കുമ്പോൾ നീ പറഞ്ഞാൽ മതി, എൻ്റെ മോൻ്റെ കൂടെ ഞാനും വരുന്നുള്ളൂ എന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു ഗോമതി. അമ്മേ എല്ലാ വശവും ആലോചിച്ചിട്ടാണോ അമ്മ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചു ആര്യൻ. അച്ഛൻ അറിയുമ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങളെ അമ്മ തന്നെ നേരിടണമെന്ന് പറഞ്ഞപ്പം അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ടെന്ന് അമ്മ മോനോട് പറഞ്ഞു. എങ്കിൽ ഞാൻ വരുന്ന അമ്മയെന്ന് ആര്യൻ സമ്മതിച്ചു. അങ്ങനെ ഉറപ്പാണല്ലോ എന്ന് ചോദിച്ചപ്പം ആ ഉറപ്പ്, എൻ്റെ അമ്മയ്ക്കൊപ്പം ഞാൻ വരാമെന്നും പറഞ്ഞ ആര്യൻ പറയാം. അങ്ങനെ ദേ നമ്മുടെ ഗോമതി ഇങ്ങനെ പറഞ്ഞു. ഗോമതിയും ആര്യനും പോകാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഗോമതി നോക്കുമ്പോൾ തൊട്ടടുത്തതേ ഒരു കവറിൽ ഫുഡ് ഇരിക്കുന്നു. അപ്പം ഇതെന്താ രാത്രിയിലേക്കുള്ള ഭക്ഷണമാണെന്ന് ചോദിച്ചപ്പം അത് കുറച്ച് കഞ്ഞിയാ അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ കഞ്ഞിയോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ അതിനകത്ത് ചിക്കൻ, ആ ഇത് ചിക്കനും പൊറോട്ടയാണല്ലോ, അത് പിന്നെ ഷോ ഞാൻ കഞ്ഞി ഓർഡർ ചെയ്തിട്ട് ഇതാണ് അവർ കൊടുത്തയച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം കൊള്ളാത്തരും പറയുന്നോടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി ഒരു കാര്യം ചെയ്യേ, നീ പോയി ഫ്രഷ് ആയിട്ട് വാ, നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ ഗോമതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ആര്യന് നേരെ ഫ്രഷ് ആകാൻ പോയി. ഈ സമയത്ത് നമ്മുടെ മീനുവിന് സന്തോഷമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴും മീനുവിൻ്റെ നേരെ നോക്കുമ്പോൾ ഗോമതിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല. ഗോമതി ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സാണ്. അപ്പോൾ ഗോമതി സ്റ്റോഴ്സിൽ നല്ല തിരക്കിട്ട് കച്ചവടം കാര്യങ്ങളിങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ആകാശിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ആകാശ് പതുക്കെ ഫോൺ എടുത്ത് നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ആകാശ് അങ്ങ് പോയിട്ട് ഫോൺ അങ്ങ് എടുത്തു. ഹലോ, ആ ആകാശേ നീ കടയിലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി പോവാ, പിന്നെ ആകാശ് ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി എന്ന് മീനു പറയുന്നു. അപ്പം എന്താ കാര്യം എന്ന് ചോദിച്ചു. ആര്യൻ വീട്ടിൽ വന്നു. എന്താ? ആ ആര്യൻ വീട്ടിൽ വന്നു എന്ന്. ഏത് വീട്ടിൽ വന്നെന്ന്? ദേവമംഗലത്ത്. ഓ ഞാനും അമ്മയും കൂടെ പോയി വിളിച്ചോണ്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ആകാശിൻ്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. അത് കേട്ട് ആകാശൊന്നും മിണ്ടുന്നില്ല. മീനു അന്നേരം ഇങ്ങനെ നിൽക്കുക. ആകാശ് ആ എന്ന് പറഞ്ഞു. ആകാശ് എന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് വിളിച്ചു പറയുന്നത് കേട്ടോ. ദേ മറ്റാരോടും ഇത് പറയണ്ട, ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് നമ്മുടെ ആകാശ് അങ്ങ് പോയി. എന്നിട്ട് ധർമ്മനോട് എന്ന് പതുക്കെ പറഞ്ഞു ആരും വീട്ടിൽ വന്നെന്നുള്ളത്. അത് കേട്ടപ്പം ഈശ്വരാന്ന് പറഞ്ഞ ധർമ്മൻ ഇങ്ങനെ നിൽക്കുക. അയ്യോ എടാ നിന്റെ ഭാര്യയെ ചേച്ചിയെ കൂട്ടിക്കൊണ്ട് പോയി ഇതെല്ലാം നടത്തിയത്. ദേ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് ദുര്യോധനവധം തന്നെയാ വീട്ടിൽ, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ധർമ്മം പറഞ്ഞു കൊടുക്കുക. ഓ എന്ത് ചെയ്യൂടാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയ നമ്മുടെ ആര്യന് വയറ് നിറയെ ഭക്ഷണം കൊടുക്കുവാണേ ഗോമതി. അപ്പോൾ ആര്യൻ്റെ കഴിപ്പൊക്കെ കണ്ടപ്പോൾ വിഷമമായി. എൻ്റെ ഈശ്വരൻ, എൻ്റെ കയ്യും കാലും തളരുകയാ, എടാ ഒന്ന് വേഗം കഴിച്ചിട്ട് മുറി പോടാന്ന് പറഞ്ഞു ഗോമതി പറയുമ്പോൾ അമ്മേ അമ്മ വെച്ച ആഹാരം അമ്മയുടെ മോൻ കഴിക്കുന്ന, എണീറ്റ് പോകാൻ പറയല്ലേ എന്ന് നമ്മുടെ മീനു പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കേട്ടത്തിയെന്ന് ആര്യൻ എൻ്റെ ഭഗവാനെ ആർക്കൊന്നും വരുത്തരുതെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പം അമ്മേ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ചൂടാകുമെന്നുള്ള കാര്യം ഉറപ്പാ, വലിയ ബഹളം ഉണ്ടാക്കും, ദേ പറയാനുള്ളതൊക്കെ മുഖത്ത് നോക്കി പറയണമെന്ന് പറഞ്ഞപ്പം അയ്യോ എനിക്കൊന്നും പറയാൻ വയ്യാന്ന് നമ്മുടെ ഗോമതി. ഏട്ടത്തി ആ കറി കുറച്ചിങ്ങ് വിളമ്പിക്കുക എന്ന് പറഞ്ഞാൽ ആര്യൻ നല്ല ലാവിഷായിട്ടിരുന്ന് കഴിക്കുക. അപ്പോഴേക്കും ആകാശും ധർമ്മനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എടാ ആര്യ ഇത് എന്താടാ കാണിക്കുന്നതെന്ന് ചോദിച്ചു. കാണിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ കാണുന്നില്ലേ, ഞാൻ ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ ഇതിനാണ് അവസാന അത്താഴെന്ന് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ധർമ്മം പറഞ്ഞപ്പോൾ ഗോമതി വഴക്കു പറയാം, എടാ നീ കാരണം ഞാൻ ഈ വീട്ടിൽ നിന്ന് നീ ഈ വീട്ടിൽ നിന്ന് പുറത്തായെന്ന് ആകാശ് പറയുമ്പം എടാ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ സെന്റിമെന്റ്സ് പറയരുതെന്ന് ധർമ്മൻ. അപ്പം അമ്മേ എന്നും വിളിച്ചുകൊണ്ട് ദേ നമ്മുടെ ആനന്ദ് വന്നു. അനിയനെ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മയുടെ ടെൻഷൻ കണ്ടപ്പോൾ എന്താ അമ്മേ എന്തു പറ്റി, എന്താ കാര്യം എന്ന് ആനന്ദ് ചോദിച്ചേ. എന്താ എല്ലാവരും പരിഭ്രമിച്ച് നിൽക്കുന്നേ, എന്താ? അച്ഛനല്ല അമ്മ എന്നെ വിളിച്ചോണ്ട് വന്നത്, അച്ഛൻ അറിഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആനന്ദ് ഓടി അമ്മയ്ക്കരികിലേക്ക് ചെന്നു. അമ്മേ അമ്മ ഇതെന്താ ചെയ്തേ? അയ്യോ അച്ഛൻ്റെ സമ്മതം ഇല്ലാതെയാണോ ആര്യനെ വിളിച്ചോണ്ട് വന്നതെന്ന് ചോദിച്ചപ്പം അതേ ആനന്ദേട്ടാ സമ്മതം ഇല്ലാതെ അമ്മ വിളിച്ചോണ്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനുവും കൂടെ കൃത്യസമയത്ത് അങ്ങനെ പറയുന്നു. അപ്പൊ ഞാനൊന്നുമല്ല, ദേ ഈ മീനാക്ഷി എന്നെ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയതാണെന്നൊക്കെ പറഞ്ഞപ്പം ഈശ്വര അയ്യോ ഇനി അച്ഛൻ വരുമ്പോൾ എന്താവും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ബാലൻ അവിടെ കടയിൽ കണക്കൊക്കെ കൂട്ടി പൈസയൊക്കെ എടുത്ത് വെച്ച് വീട്ടിലേക്ക് വരാനായിട്ട് തുടങ്ങണം. അങ്ങനെ ബാലൻ വീട്ടിലേക്ക് പോരുമ്പോഴേക്കും ആര്യൻ വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി അങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ഇവിടെ ടെൻഷനായി. ഇവിടെ ഇവർ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിക്കുക. അപ്പം ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അമ്മ പറയേണ്ട കാര്യങ്ങൾ അച്ഛനോട് പറഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കുടുംബത്തിൽ ഭർത്താവിനുള്ള അവകാശം ഭാര്യയ്ക്കുണ്ട്, അത് നിയമമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനു പറയുമ്പം അങ്ങനെയുള്ള നിയമമൊന്നും എൻ്റെ അളിയനറിയില്ല ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മൻ ദേ നമ്മുടെ ബാലൻ വരുന്നു. ഇവിടെ നെഞ്ചെടുപ്പും തീയുമാണ്. ബാലേട്ടൻ വരുമ്പോൾ ഞാൻ ഓർമ്മയില്ലാണ്ട് കിടക്കാന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പം ചേച്ചി അളിയൻ വരുമ്പോഴേ ബോധം തന്നെ അല്ലെങ്കിൽ ഓർമ്മ തന്നെ പൊക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മൻ ചേച്ചിക്ക് പറയുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ ഹിറ്റ്ലർ എത്തിയല്ലോ എന്ന് പറഞ്ഞ ധർമ്മൻ. അപ്പോഴേക്കും നിങ്ങൾ വാ എല്ലാവരും വാ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ ഇങ്ങനെ എല്ലാവരും ഭയങ്കര കൂളായിട്ട് വിളിക്കുക കേട്ടോ. ആര്യനൊന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിലാണ് ആര്യൻ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ ബാലൻ്റെ വണ്ടി പുറത്തു കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെയും ആ ഒരു ഇത് ഭയങ്കര ടെൻഷനാണ്. അപ്പം അമ്മ പേടിക്കണ്ട, ഇന്നത്തെ കാലം സ്ത്രീകളുടെ കാലമാണ്, സ്ത്രീകളുടെ ലോകമാണ്, അതുകൊണ്ട് അമ്മ അച്ഛനും ഒത്തിരി ഒന്നും പേടിക്കണ്ട ഇതൊക്കെ പറഞ്ഞ് മീനു ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഗോമതി എന്നൊരു വിളി, നെഞ്ചിടിപ്പായിട്ട് എല്ലാവരും ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും ആനന്ദും അതുപോലെ നമ്മുടെ ആകാശ് ഇവരെല്ലാവരും ഓടി ഒരു അനുസരണയുള്ള കുട്ടികളെ പോലെ വന്നിങ്ങനെ ബാലൻ്റെ മുന്നിൽ നിൽക്കുമ്പം എന്താടാ നിങ്ങളെന്ത് നേരത്തെ കടയിൽ നിന്ന് വന്നേന്ന് ചോദിച്ചു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നല്ലയാ എന്ന് ധർമ്മം പറഞ്ഞു. ഗോമതി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും ഗോമതി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ ഉരുണ്ട് കളിച്ചൊക്കെ അങ്ങ് ചെല്ലുവാട്ടോ. അപ്പൊ ഗോമതി ഇതാന്നും പറഞ്ഞു ഇങ്ങനെ ഇതിങ്ങനെ കൊടുക്കുമ്പം ആരാന്നൊക്കെ ചോദിക്കുവാണേ, ആരാന്ന് എന്നൊക്കെ ചോദിക്കുവാണേ. അമ്മേ കൂൾ കൂൾ എന്ന് പറഞ്ഞുകൊണ്ട് മീനു. അപ്പൊ കൂൾ ഡ്രിങ്ക്സേ എന്ന് മീനു. കൂൾ ഡ്രിങ്ക്സോ, അങ്ങനെ ഒരു പതിവില്ലല്ലോ ഇവൾക്ക് എന്നൊക്കെ നമ്മുടെ ബാലൻ. അപ്പൊ എന്തു പറ്റി നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിടിച്ചൊരു കുലുക്ക് നമ്മുടെ ഗോമതിയെ. അപ്പോഴേക്കും നിനക്ക് എന്താ? അപ്പൊ ബാലേട്ടാ ബാഗ് എവിടെ ബാഗ് എവിടെ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. വാ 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 നമുക്ക് റൂമിൽ പോകാം വാ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഗോമതി നിന്നിങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുക. അങ്ങനെ ഗോമതി നിന്നിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്ന ബാലൻ കാണുന്നത് നമ്മുടെ ആര്യനെ. ആര്യനെ കണ്ടപ്പോഴേക്കും ബാലന്റെ ഭാവം അങ്ങ് മാറി. ബാലൻ ഇങ്ങനെ ആര്യനെ തന്നെ തുറിച്ചു നോക്കുക. എന്നിട്ടിങ്ങനെ അടിമുടി നോക്കി, ആരാ ഇവനെ ഈ വീട്ടിൽ കയറ്റിയത്? തനിയെ വന്നതോ ആരെങ്കിലും വിളിച്ചു കൊണ്ടുവന്നാണോ എന്നൊക്കെ ചോദിച്ചു. പറ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ശബ്ദം ഉയർത്തുക. ആരാ ഇവനെ ഇങ്ങോട്ട് വിളിച്ചതെന്ന്? ആനന്ദേ നീയാണോ? ഇപ്പം അല്ല. ആകാശേ നീയാണോ? അങ്ങനെ ഓരോരുത്തരോട് ഓരോരുത്തരോട് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു ഞാനാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ബാലന്റെ ഭാവം അങ്ങ് മാറി. പിന്നെ അതൊരു യുദ്ധക്കളം തന്നെയായിരുന്നു. പിന്നെ ഭാര്യയും ഭർത്താവും കൂടെ ഇന്ന് വരെ ഉണ്ടാകാത്ത സംസാരവും കാര്യങ്ങളും ഒക്കെ അവിടെ നടക്കുകയാണ്. മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ഗോമതിക്ക് സൈഡിൽ നിന്ന് നമ്മുടെ മീനുവാണ് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ 10 മാസം വയറ്റിൽ ചുമന്ന കഥയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നു. എൻ്റെ മോൻ എന്ന് പറഞ്ഞ് ഞാൻ അഭിമാനിക്കുന്നതിനേക്കാളും ബാലേട്ടൻ്റെ മോനെന്ന് പറയുന്നത് കേൾക്കാനായി എനിക്ക് സന്തോഷം. മക്കൾ എന്നെ പോലെ ഇരിക്കുന്നതെന്ന് കേൾക്കുന്നതിനേക്കാളും എൻ്റെ ബാലേട്ടനെ പോലെ ഇരിക്കുന്നത് എന്ന് കേൾക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി കാര്യങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ബാലൻ്റെ ഒരു അക്ഷരം പോലും മിണ്ടില്ല, അവിടെ പോയി അങ്ങ് ഇരുന്നു. അപ്പോൾ ബാലേട്ടാ ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചോണ്ട് ചെല്ലുമ്പം എന്നെ തോൽപ്പിക്കാമെന്ന് കരുതിയോന്ന് ചോദിച്ചുകൊണ്ട് ബാലൻ ഭയങ്കര ഇതിൽ ഒച്ച ഉയർത്തിക്കൊണ്ട് നേരെ മുറിയിലേക്ക് പോയി വാതിലടച്ചു. അത് അതിനേക്കാളും വലിയ വിഷയമായി. അങ്ങനെ നമ്മുടെ മീൻ വെളുക്കാൻ തേച്ചത് പാണ്ടായി. അങ്ങനെ ആദ്യമായിട്ട് ബാലനെ എതിർത്തുകൊണ്ട് ആ ദേവമംഗലം ഒരു യുദ്ധക്കളമാക്കി മാറ്റി നമ്മുടെ ഗോമതി, അതും ആര്യന് വേണ്ടിയിട്ട്. എല്ലാവരും ഇങ്ങനെ ശ്വാസം പിടിച്ചു വെച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ബാലേട്ടൻ എന്തു പറഞ്ഞാലും ഞാനത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി ഇങ്ങനെ പറയുന്നു. എല്ലാവരും കൂടെ ചേർന്ന് എന്നെ തോൽപ്പിച്ചതും പോരാ, എന്നെ മണ്ടനാക്കുകയും കൂടെ ചെയ്യാലേ എന്നൊക്കെ ചോദിച്ചു ബാലൻ. വേണ്ട, എനിക്ക് ആരും വേണ്ട, എനിക്ക് ആരും വേണ്ട. ജീവിതത്തിൽ ആരൊക്കെ കൈവിട്ടാലും എൻ്റെ ഭാര്യ കാണുമെന്ന് ഞാൻ കരുതി, പക്ഷേ നീയും എന്നെ ശത്രുപക്ഷത്തായി എന്നൊക്കെ പറഞ്ഞ് വേണ്ട, എനിക്കിനി ജീവിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പൊ അച്ഛൻ ഇങ്ങനെ ഒന്നും പറയരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ആര്യൻ രംഗത്തേക്ക് വന്നു. അച്ഛൻ എനിക്ക് മാപ്പ് തരണം, ഞാൻ അച്ഛനെ ധിക്കരിച്ചിട്ടല്ല വന്നത്, അമ്മ വിളിച്ചത് കൊണ്ടൊന്നും അല്ല ഞാൻ വന്നത്. സത്യത്തിൽ ഈ ദേവമംഗലം വിട്ടു നിൽക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് അച്ഛാന്ന് നമ്മുടെ ആര്യൻ. അമ്മ വിളിച്ചത് അതൊരു രണ്ടാമത്തെ കാര്യം മാത്രമാണ്. പക്ഷേ അച്ഛാ എനിക്കിവിടെ ഇല്ലാതെ പറ്റില്ല അച്ഛാ. ഈ വീടാ അച്ഛാ എൻ്റെ ശ്വാസം. അച്ഛനും അമ്മയും ഏട്ടന്മാരും എൻ്റെ അനുജത്തിയും ഇവരെല്ലാവരുമാ എൻ്റെ ലോകം. എന്നെ ഉപേക്ഷിച്ച് കളയല്ലേ അച്ഛാ. എൻ്റെ ജീവിതത്തിലെ എൻ്റെ സന്തോഷം നമ്മുടെ കുടുംബമാണ് അച്ഛാ. അവരുടെ അടുത്തേക്ക് ഞാൻ വന്നതാ അച്ഛാ എന്നൊക്കെ നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയുന്നു. ബാലനൊന്നും പറയാൻ പറ്റുന്നില്ല. ഇല്ല, അച്ഛൻ്റെ മനസ്സിനെ ഇനിയും ഞാൻ വേദനിപ്പിക്കുന്നില്ല, ഞാൻ പൊക്കോളാം അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ പടി ഇറങ്ങുന്ന തുടങ്ങുന്നു വീണ്ടും. അപ്പോഴേക്കും ആര്യൻ്റെ കയ്യിൽ പിടിച്ചിട്ട് വേണ്ട എന്ന് ബാലൻ ആര്യനോട് പറയുന്നു. അങ്ങനെ ആര്യനോടത് പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. വേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ ബാലനകത്തേക്ക് കയറി പോകുന്നു. ബാലനകത്തേക്ക് കയറി പോയപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. ഗോമതിക്കാകെ പേടിയും വിഷമവും ഒക്കെ ആയി. ഭർത്താവിനെ ധിക്കരിച്ചൊരു കാര്യം ചെയ്തില്ലേ, അതിൻ്റെ ആ ഒരു ഇത്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.